തെരഞ്ഞെടുപ്പ് കാലത്തെ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റം തടയാൻ തിരക്കിട്ട നീക്കങ്ങളുമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്. കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിലാണ് ഇടതടവില്ലാത്ത പരിശോധനകൾ നടക്കുന്നത്. ചെക്ക് പോസ്റ്റുകളിലും സമാന്തര പാതകളിലും 24 മണിക്കൂർ പരിശോധനയാണ് പുരോഗമിച്ചു വരുന്നത്.
ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്. 24 മണിക്കൂറും നിരീക്ഷണം നടത്തുവാനാണ് വിവിധ എക്സൈസ് ഓഫീസുകൾക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. ഇതനുസരിച്ച് ഏറ്റവുമധികം പരിശോധനകൾ നടക്കുന്നത് അതിർത്തി മേഖലകളിലാണ്. കമ്പമെട്ട്, ബോഡിമെട്ട്, ചിന്നാർ, കുമളി ചെക്ക് പോസ്റ്റുകളിൽ സംയുക്ത പരിശോധനകളാണ് നടക്കുന്നത്. ഇതിനു പുറമെ സമാന്തര പാതകൾ കേന്ദ്രീകരിച്ച് നിരീക്ഷണം നടക്കുന്നുണ്ട്. വാഹനങ്ങൾ 24 മണിക്കൂറും പൂർണ്ണമായി പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്.
ശക്തമായ മേഖലകളിലും വാഹന പരിശോധനകളും രാത്രികാലങ്ങളിൽ ശക്തമായ രീതിയിൽ വാഹന പരിശോധന നടത്തി. തന്നെ കഴിഞ്ഞ 2 ദിവസം മുന്നേ 5 ലിറ്റർ ചാരായമായിട്ടുള്ള പിടികൂടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മദ്യം കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിനും 6-7 പേരുടെ ജയിലിൽ കേസെടുത്തിട്ടുണ്ട്. ഇവരെ കേസെടുത്ത് റിമാൻഡ് കഴിഞ്ഞ രീതിയിലാണ്
അതിർത്തി മേഖലകളിലും സമാന്തര പോസ്റ്റുകളിലൊക്കെ ഇടപെടലുണ്ടാകുന്ന പരിശോധനകൾ
നടക്കുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ചെക്ക് പോസ്റ്റിലെ ജീവനക്കാരുമായി സംയുക്തമായി ചേർന്ന് കഴിഞ്ഞ മാസം ഈ ഇലക്ഷൻ പീരീഡിൽ തന്നെ 10ഓളം NDPS കേസാണ് എടുത്തിട്ടുള്ളതാണ്.
വോട്ടെണ്ണൽ ദിവസം വരെ ഈ പരിശോധന തുടരും. നിരവധി കേസുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ എക്സൈസ് ഓഫീസുകളിലായി പിടികൂടിയത്. News bureau, Udumbanchola.